കാത്തിരുന്ന് കാത്തിരുന്ന് പാവൽ ചെടി പൂവണിഞ്ഞു. ഒരു ഗ്രോ ബാഗിലാണ് 3 പാവൽ ചെടികൾ വളരുന്നത്. അതിൽ കൊള്ളാവുന്നത്ര മണ്ണും അതിൽ പറ്റുന്നത്ര ചാണകപ്പൊടിയും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ സൈഡിൽ ആ പയറ് പടരുന്നുണ്ട്. ആ പയറും കൂടെ ഈ ഗ്രോ ബാഗിലൊക്കെ കൊണ്ടുവന്നത്. പിന്നെ 3 പയറ് തൈകളും 3 പാവലും കൂടെ വളരാൻ അതിൽ സ്ഥലമില്ലാത്തതുകൊണ്ട് അത് പറിച്ച് നട്ടു. തൊട്ടപ്പുറത്തൊരു തക്കാളി ചെടിയും കാണാം. പാവൽ ചെടികളിൽ ഒരെണ്ണം ഡ്രിപ്പ് ഇറിഗേഷൻ പൈപ്പിൻ്റെ മുകളിൽ കൂടെ പടർത്തി വിട്ടിട്ടുണ്ട്. അത് കുറച്ച് മേലോട്ട് പടർന്ന് പിന്നെ താഴേക്കും പടരാൻ തുടങ്ങിയിട്ടുണ്ട്. അത് പൂവിട്ടിട്ടില്ല. അപ്പുറത്തെ ചെടികളാണ് പൂവിട്ടത്. ഇപ്പോൾ സാധാരണ പോലെ തന്നെ ഇപ്പോൾ കായില്ലാത്ത പൂക്കളാണ്. പൂക്കൾ കാണാൻ നല്ല രസമാണ് കേട്ടോ. പച്ചക്കറിയുടെ ആണെങ്കിലും പൂക്കൾക്ക് നല്ല ഭംഗിയുണ്ട്. ഇനി കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ കായുള്ള പൂക്കൾ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കായുള്ള പൂക്കളാണെങ്കിൽ ആ പൂവിൻ്റെ കടക്കിൽ കുറച്ച് തടിപ്പ് കാണും, ഒരു കുഞ്ഞു പാവയ്ക്ക പോലെ കാണും. അങ്ങനെയാണ് കായുള്ള പൂവും കായില്ലാത്ത പൂവും തിരിച്ചറിയുന്നത്. അത് മിക്കവാറും ഒരുവിധം ഇങ്ങനത്തെ പടരുന്ന ചെടികൾക്കൊക്കെ അതുപോലെയാണ്. പൂവിൻ്റെ കടക്കിൽ കായുണ്ടാവും. പടവലത്തിനായാലും മത്തനായാലും എല്ലാറ്റിനും ഞാൻ കണ്ടിട്ടുണ്ട് അങ്ങനെ. അപ്പോൾ അത് ഭാവിയിൽ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു.